അരുൺകുമാർ എനിക്ക് സത്യത്തിൽ അത്ഭുതം തോന്നണം അദ്ദേഹത്തിന് എങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നുന്നു ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ പറ്റുമോ ഒരു അറ്റൻസ് എടുക്കുവായിരുന്നു അദ്ദേഹത്തിന്റെ പണി അതാണോ ഒരു ആരോഗ്യ വകുപ്പ് വകുപ്പെന്ന് പറഞ്ഞൊരു വകുപ്പില്ലേ നിങ്ങൾ ഇത് കാണുന്നില്ലേ എനിക്ക് കഷ്ടം തോന്നുന്നു ശ്രീ അരുൺകുമാർ നിങ്ങൾ ഇങ്ങനെയൊക്കെ വിട്ടിത്ത വിളിച്ച് പറയുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് നോക്കും ഇന്ന് നിങ്ങൾ വെച്ചാൽ നിങ്ങൾ ഈ സമരം പൊളിക്കാൻ നിങ്ങൾ എന്തെല്ലാം ആയുധം ഉപയോഗിച്ചിട്ടാണ് ഈ സമരം പൊളിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ സമരപ്പന്തലി ഒന്നും പറയണ്ട അരുൺകുമാർ എന്ന പരിസരത്തൂടെ പോകേണ്ട ഒന്നും പറയണ്ട മറിച്ച് എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത് എനിക്ക് വീണ്ടും ചോദിക്കണം എന്തിനാണ് കള്ളം പറയുന്നത് ഒരു മനുഷ്യനായാലും ഒരു വ്യക്തിത്വം വേണ്ടേ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുന്നു സമരത്തിൽ പോയവരുടെ പട്ടിക വേണം നിശ്ചയിക്കുമെന്ന തീരുമാനം നേരത്തെ എടുത്തിരുന്നതല്ലേ നിങ്ങൾ സമരത്തിൽ പോയവരുടെ പട്ടിക എടുത്ത് അവിടേക്ക് ബാക്കിയുള്ളവരെ നിയോഗിച്ചു എന്ന് പറഞ്ഞിരുന്നല്ലേ സ്ഥിരം ജീവനക്കാരല്ല സ്മൃതി ആശാവർക്കർമാർ സ്ഥിരം ജീവനക്കാരല്ല എല്ലാ ദിവസവും അവരവിടെ പോയി ഒപ്പ് വെക്കുന്നില്ല പിന്നെ അരുൺകുമാർ എങ്ങനെയാണ് പോയി ഇവിടെ ഒപ്പ് നോക്കി അറ്റൻസ് രജിസ്റ്റർ എടുത്തത് അറ്റൻസ് രജിസ്റ്റർ ഉണ്ടോ ഏതൊക്കെ പി എച്ച് സിയിൽ അറ്റൻസ് രജിസ്റ്റർ വെച്ചിട്ടുണ്ട് ആശാവർക്കർമാർക്ക് ഒപ്പിടാൻ അറ്റൻസ് രജിസ്റ്റർ എവിടെയുണ്ട് അരുണകുമാർ പറയൂ ഈ പറയുന്നത് നിങ്ങൾ ആരുടെ എടുത്തതാ നിങ്ങൾ നിങ്ങളാകെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് സമരത്തിന് പോകുന്ന നിങ്ങൾ നിങ്ങൾ വീണ്ടും പറയാതെ നിങ്ങൾ നാനൂറ് താഴെ ഒരു കുഴപ്പമില്ല അമ്പതിൽ താഴെ എന്ന് പറയുന്നു പക്ഷേ കേസെടുക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് പേർക്കെതിരെ കേസ് വളരെ വിരോധാഭാസമല്ലേ അമ്പത് പേരില്ലാത്ത സമര പദ്ധതിയിൽ നിന്ന് ആയിരത്തഞ്ഞൂറ് പേർക്ക് കേസെടുത്തെങ്കിൽ ആ പോലീസിനെ നിങ്ങൾ കൈകാര്യം ചെയ്യണ്ടേ ഇങ്ങനെ കള്ളക്കണക്കെഴുതുന്ന പോലീസിനെ നിങ്ങളെന്ത് വിട്ടിത്താണ് സാറെ പറയുന്നത് വളരെ കഷ്ടമുണ്ട് കേട്ടോ അതുകൊണ്ട് പോലീസിൻ്റെ അടുത്ത് ചോദിക്കുക അവർ റിപ്പോർട്ട് തരും നിങ്ങൾ എത്ര പേര് പങ്കെടുത്തു എങ്ങനെയൊക്കെ പങ്കെടുത്തു എന്ന് അതെങ്കിലും ഒന്ന് എടുക്കാൻ നോക്കുക ഇനി ഒരു സമരത്തിൻ്റെ ന്യായയുക്തത തീരുമാനിക്കുന്നത് അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വെച്ചിട്ടാണോ നിങ്ങളേത് മണ്ഡത്തിലാണ് ഈ പറയുന്നത് അത് വെച്ചിട്ടല്ല അവർ ഉന്നയിക്കുന്ന ഡിമാൻഡ് അതിൻ്റെ വ്യക്തത അതിൻ്റെ പൊതുസമൂഹം അതിന് കൊടുക്കുന്ന ഒരു സ്വീകാര്യത ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയ്ക്ക് പണിയണമെന്ന് ഈ കേരളത്തിലെ ഒരു വ്യക്തിയും തീരുമാനിക്കില്ല ഒരു മനുഷ്യനും തീരുമാനിക്കില്ല അപ്പോൾ ആ ഡിമാൻഡാണ് പ്രധാനം അവിടെ വന്നിരിക്കുന്ന ആളുകളുടെ സ്ത്രീകളുടെ എണ്ണം എടുക്കാനല്ല നിങ്ങൾ ചെയ്യേണ്ടത് അവർ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ എടുക്കണം ഇത് എന്നു മുതലാണ് ഇടതുപക്ഷ പാർട്ടി അല്ലെങ്കിൽ സി പി എം ആളുകളുടെ എണ്ണം നോക്കിയിട്ട് സമരം ചെയ്യാൻ തുടങ്ങിയത് നിങ്ങൾ ഒറീസയിൽ പോയി സമരം ചെയ്തത് നിങ്ങൾക്കിവിടെ എത്ര ശതമാനം ഉണ്ടായിട്ടാണ് നിങ്ങൾ ഈ ഇന്ത്യ രാജ്യത്ത് എത്ര ശതമാനം ഉണ്ട് അപ്പോൾ എങ്ങനെയാണ് ഇത് ശതമാനക്കണക്കിൽ പറയുന്നത് ഈ ഈ സംസ്ഥാനത്തെ മുഴുവൻ ആളുകൾ വോട്ട് ചെയ്തിട്ടാണോ ഇടതുപക്ഷ മുന്നണി അധികാരത്തിലിരിക്കുന്നത് അതിന് അമ്പത് ശതമാനം പേരെ വോട്ടുണ്ടോ നിങ്ങളെന്താണ് ഈ പറയുന്നത് നിങ്ങൾ എന്ന മുതലാണ് ആളുകളുടെ എണ്ണം നിങ്ങൾ വേറെ ആളുകളുടെ എണ്ണമൊക്കെ എടുത്തോളൂ പക്ഷേ നിങ്ങൾ ആശാവർക്കറുടെ എണ്ണം എടുക്കാൻ നിങ്ങൾ പരിശ്രമിച്ചാൽ നടക്കില്ല കാരണം ആശാവർക്കർമാർക്ക് അങ്ങനെ ഒരു അറ്റൻഡൻസ് ഒന്നും രജിസ്റ്റർ ഒന്നും ഇല്ല അതിപ്പോഴെങ്കിലും മനസ്സിലാക്കുക ഞാൻ ഇന്നാളും പറഞ്ഞു ഏതെങ്കിലും ഒരു ആശാവർക്കറെ വിളിച്ച് നിങ്ങളുടെ വാർഡിൽ ഒരു ആശാവർക്കറെ വിളിച്ച് കാര്യങ്ങളൊന്നും അന്വേഷിച്ചാൽ കുറച്ചുകൂടെ വ്യക്തത കിട്ടും അല്ലാതെ പറയരുത് ഇനി രണ്ട് വേറൊരു കാര്യം ഇപ്പോൾ ഫെബ്രുവരി മാസത്തെ ഓണറേറിയം വന്നു ഈ ഈ കഴിഞ്ഞ ദിവസം വന്നു അത് ഞങ്ങളെ സംബന്ധിച്ച് സമരത്തിൻ്റെ ഒരു വിജയമാണ് പതിനേഴ് വർഷമായി ഒരിക്കൽ പോലും പ്രതിമാസം വേതനം കൊടുക്കാതിരുന്ന പല ഗവൺമെൻറ്റുകൾ വന്നു പോയിട്ടുണ്ട് അരുൺകുമാർ പറയുന്നുണ്ട് ഇത് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ് വന്നതിന് ശേഷമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന് മുമ്പ് വരെ ആശാവർക്കറുടെ ജോലി ഒരു നിർബന്ധിത ജോലിയല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ പറഞ്ഞു ആശാവർക്കർമാരെ പിരിച്ചുവിടാനുള്ള ഉത്തരവ് നേരത്തെ ഓണറെ മാനദണ്ഡം ഏർപ്പെടുത്തിയ കാലത്ത് തന്നെ വെച്ചിട്ടുണ്ട് അതിനകത്ത് മൂന്ന് കാരണങ്ങളാണ് ഒന്ന് അറുപത്തിരണ്ട് വയസ്സ് പൂർത്തിയാകുക മറ്റൊന്ന് മറ്റേതെങ്കിലും പണിക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ നോട്ടീസ് കൊടുത്ത് പിരിച്ചുവിടും കഴിഞ്ഞ ചർച്ചയിലും അരുൺകുമാർ അതിനെ വക്രീകരിക്കാൻ ശ്രമിച്ചു മറ്റു ജോലി ഉള്ള ആളുകൾ ഇവിടെ വന്നാൽ പോകുമെന്ന് അങ്ങനെയല്ല അരുൺകുമാർ തിരിച്ചാണ് ഈ ആശാവർക്കർ എന്ന് പറയുന്ന ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ മറ്റൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ ഒരു മാസത്തെ നോട്ടീസ് കൊടുത്ത് പിരിച്ചുവിടുന്ന അപ്പോൾ ഇപ്പോൾ ഈ ബി ഇങ്ങനെയൊക്കെ വെച്ചിട്ട് വെറുതെ പറയുകയാണ് അതുപോലെ തന്നെ അതുകൊണ്ട് സമരം ചെയ്ത ആശാവർക്കർമാർക്ക് ഓണമേറിയമില്ല ഇതായത് വിചിത്ര ലോകം ഫെബ്രുവരി പത്താം തീയതിയാണ് ഞങ്ങൾ സമരം ആരംഭിക്കുന്നത് ഒൻപതാം തീയതി വരെ പണിയെടുത്തിട്ടുണ്ട് ആ പണിയെടുത്ത് അതിൻ്റെ കൂലി വാങ്ങിച്ചിട്ടേ ആശാവർക്കർമാർ പോവുകയുള്ളൂ ഇപ്പം പത്ത് മാസത്തിൻ്റെ അടുത്ത് മാറ്റിയല്ലോ മുഴുവൻ ആശാവർക്കർമാർക്കും ഏഴായിരം രൂപയുടെ ഓണർത്തിന് അർഹതയുണ്ട് നിങ്ങൾ എന്താണ് ഈ പറയുന്നത് ഇങ്ങനെ കൂലി കൊടുക്കാതിരിക്കാൻ പറ്റുമോ അപ്പം ലോകം അറിയണം ഇവിടെ സമരം ചെയ്ത ആശാവർക്കർമാർക്ക് കൂലിയില്ല മറിച്ച് സമരം ചെയ്യാതിരുന്ന ഇവിടെ സി ഐ ട്യൂടെ അംഗങ്ങളായ ആളുകൾക്ക് കൂലി കൊടുത്തിരിക്കുന്നത് എന്തൊരു വിചിത്രമായ ലോകം നമ്മൾ മുപ്പത്തിരണ്ട് ദിവസം ആൻ്റണി സർക്കാരിൻ്റെ സമയത്ത് ഒരു കറുത്ത ഉത്തരവിൽ സമരം ചെയ്തിട്ടുണ്ട് നമുക്കറിയാം സമരത്തെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ ഇവർ അന്ന് ഡയസ്ലോൺ ഒക്കെ പ്രഖ്യാപിച്ചപ്പോൾ എന്തൊക്കെ പറഞ്ഞതാണ് ഞങ്ങൾ അതിൽ ഇപ്പോഴും ഉറച്ചു നീക്കുക ഞാനതിനകത്ത് ഉറച്ചു നോക്കാം അത് ശരിയല്ല പക്ഷെ ഇവരുടെ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കേണ്ട തീരുമാനിച്ചിരിക്കുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് കൂലി കൊടുക്കേണ്ട ഇവർ തീരുമാനം ആ സമരത്തിന് പോയി എന്നുള്ളതാണ് അടുത്ത ഘട്ടത്തെ കുറിച്ചുള്ള स्मृति परते का